അയ്യോടാ, ഏണി ഇളകി പോയോ? ഏ ഏ വിളിച്ചാലും കേൾക്കത്തില്ല. എടി, ആരാണ് ഏണിയും കൊണ്ട് പോയേ? ഏണി ആർക്കാടി കൊടുത്തു വിട്ടെ? ഏണിതെല്ലാം കൂടെ ഇളക്കി പറിച്ചുകൊണ്ട് വെച്ചേക്കുന്നു. ഏത് ഗുണം പിടിക്കാത്തവനാണോ ഏണിയും കൊണ്ട് പോയത്? പിന്നെ ആണിയും കളഞ്ഞല്ലോടാ. പക്ഷെ എന്താ ചെയ്യുന്നേ? പെയിന്റ് കടയിലെ നമ്പർ എന്ത്? പെയിന്റ് കട മുജീബ്.
ആ ഫോൺ അടിക്കുന്നടാ, ഫോൺ അടിക്കുന്നു.
ഏ ഹലോ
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 ഹലോ, ഇത് പെയിന്റ് കടയല്ലേ?
ആ ആ പെയിന്റ് കട, പെയിന്റ് കടയാ. ആ എന്തുവാ വേണ്ടേ?
പെയിന്റ് കട മുജീബാണോ?
മുജീബല്ല, നജീബ്, നജീബ്.
ഹലോ, ഇത് പെയിന്റ് കടയല്ലേ?
ആ ഇല്ലേ, ഒരു മിനിറ്റ്, ഉഗ്ര ഒരു കോള് വന്നിട്ടുണ്ട്, ഒന്ന് പിടിച്ചേ. ഞാനേ സാധനം ഒന്ന് എടുത്ത് കൊടുക്കട്ടെ.
ഹലോ,
ആ പറഞ്ഞോ, എന്ത് വേണ്ടേ?
അവിടെ എന്തൊക്കെ ഉണ്ട്?
ഇവിടോ? ഇവിടെ പെയിന്റ് ഉണ്ട്, പുട്ടിയുണ്ട്, ബ്രഷുണ്ട്.
ആ, അതല്ലാതെ എന്തുണ്ട്?
അല്ലാതോ? അല്ലാതെ ടർപ്പനുണ്ട്, ടിന്നറുണ്ട്, പോളിഷുണ്ട്.
ആ, അതല്ല, അതല്ലാതെ
അല്ലാതെ എന്തോ? അല്ലാതെ ഒരു പെയിന്റ് കട എന്തെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട് ഇവിടെ.
ഹാ, അതല്ലാതെ അതല്ലാതെ വേറെ എന്തോ ഉണ്ട്?
അല്ല എന്തോ മേശയുണ്ട്, കസാരയുണ്ട്.
ഇതൊന്നും അല്ലാതെ വേറൊന്നും ഇല്ലയോ?
വേറെ ആ വേറെ ഉണ്ട്. ഏഷ്യൻ പെയിന്റ് കൊണ്ടുണ്ടാക്കിയ പൊറോട്ടയുണ്ട്, നെറോലാക്കിന്റെ പാലപ്പമുണ്ട്, വാൾക്കർ പുട്ട് കൊണ്ടുണ്ടാക്കിയ പുട്ടുണ്ട്. വേണോ?
ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഞാൻ രാവിലെ കഴിച്ചതാ, ഞാൻ വൈകുന്നേരം വരാം. അതല്ലാതെ എന്തുണ്ട്?
അല്ല ഞാനുണ്ട്, അല്ല ഞാനുണ്ട്, പിന്നീട് പണിക്കാരനുണ്ട്. അല്ല ചേട്ടൻ എന്തുവാ വേണ്ടേ?
ദേ ഈ സൈസ് ആണിയുണ്ടോ? ഈ സൈസ് ആണി വേണം കുഞ്ഞെ.
ഏ ഏത് സൈസാണ്?
കണ്ടോ, ഈ സൈസ് ആണി വേണോ? ഈ സൈസ് ആണി
ഏത് സൈസ്?
വേണ്ട, ഈ സൈസ് ആണി എന്റെ കയ്യിലിരിക്കുന്നത് നീ കണ്ടില്ലയോ? വേണ്ടേ ഈ സൈസ് ആണി.
ചേട്ടൻ ഏത് സൈസാണിയാ വേണ്ടത്?
നീ എന്തോടാ പൊട്ടക്കണ്ണനാന്നോടാ? എത്ര നേരം കൂടി ഞാൻ കാണിക്കോ? വേണ്ടേ ഈ സൈസ്, ഈ സൈസ്.
ഓ ദൈവമേ, ഇത് ഏത് കാട്ടർ ബ്രാൻഡ് ആണോ ഇത്?
എന്തുവാ?
അല്ല ചേട്ടൻ ഏത് സൈസ് ആണിയാ വേണ്ടെന്ന് ചോദിക്കുമായിരുന്നു. ചേട്ടൻ ഈ സൈസ് മതിയോ ആണി?
ആ, അത് തന്നെ. ഏ ഏത് സൈസ്?
ദേ ഈ സൈസ്.
ഈ സൈസ് എന്ന് പറഞ്ഞ ഏത് സൈസ്?
ഞാൻ ഇങ്ങോട്ട് നോക്ക്, ഈ സൈസ് എന്ന്.
എങ്ങോട്ട് നോക്കാനാടാ?
ഇതാണ്ട് എന്റെ വിരലിന്റെ മുമ്പത്തോട്ട് നോക്ക്.
എടാ എങ്ങോട്ടാ?
ഞാൻ ഇങ്ങോട്ട് നോക്ക്, ഈ സൈസ് എന്ന്.
നീ എന്തുവാടാ എന്നെ ആക്കിയതാണോ?
ഏ അല്ല, ഞാനൊന്ന് ജോക്ക് ചെയ്താ.
ഏ കളിയാക്കാൻ നീ ഈ സൈസ് ആണിയുണ്ടോ നോക്കടാ.
ആഹാ, ആ സൈസാണോ? ആ സൈസ് ഉണ്ട് ഇവിടെ കേട്ടോ.
എന്നിട്ടാണോ നീ എന്നെ ഇത്ര നേരമായിട്ട് വട്ട് കളിപ്പിച്ചേ? കളിയാക്കാതെ ആരെങ്കിലും ആണി ഇങ്ങോട്ട് എടുക്ക്.
ചേട്ടൻ അത്യാവശ്യമാണോ? ഞാനിപ്പോ ഫോണിൽ കൂടെ അയച്ചേക്കാം, അത് മതിയോ?
ആ, ഫോണിൽ കൂടെ ആകുമ്പോ പെട്ടെന്ന് ഇങ്ങ് വരുമല്ലോ.
ഒന്നും രണ്ടും ഒന്നും അല്ല, ചേട്ടന്റെ മൊത്തം ആണിയും പോയി കിടക്കുവാ ഇല്ലയോ?
എന്തുവാടാ?
ഏ ഒന്നുമില്ല, ഇപ്പൊ തന്നെ അയച്ചേക്കാന്ന് പറയുമായിരുന്നു.
അയക്കേ അയക്കേ, പെട്ടെന്ന് അയക്കേ.
ആ ഇപ്പൊ തന്നെ അയച്ചേക്കാം കേട്ടോ. ആ ഇപ്പൊ തന്നെ ഫോണിൽ വരും.
ഒന്ന് അതിന്റെ ഡിസ്പ്ലേ തന്നെ പോയിരിക്കുവാ. പിന്നെ ഈ ആണി കൂടെ അയച്ചിട്ട് ഇനി ബാക്കി കൂടെ അതിന്റെ ചില്ല് പൊട്ടിക്കാനെ കൊണ്ട് അണ അണനെ ഫോണിൽ നിന്ന് അയച്ചാ മതി. പോ.
എന്റെ ദൈവമേ, ഇവന്റെ സൈസ് സൈസ് ആണിയാണോ ഇനി ഇളകി കിടക്കുന്നത്?